കൊല്ലത്ത് സുഹൃത്തുക്കളായ യുവാക്കൾ തമ്മിലുണ്ടായ വാക്കേറ്റം അക്രമത്തിൽ കലാശിച്ചു. അക്രമത്തിൽ ഒരാൾക്ക് വെട്ടേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
സംഭവത്തിൽ പേരൂർ പണ്ടാരക്കുളം സ്വദേശി വിഷ്ണു, പേരൂർ കോടൻവിള വീട്ടിൽ സെയ്തലി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ചെറിയേല സ്വദേശി സുധീറിനാണ് കഴുത്തിന് വെട്ടേറ്റത്. സാരമായി പരിക്കേറ്റ ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുഖത്തല ചെറിയേലയിൽ ചൊവ്വാഴ്ച രാത്രി 10-നാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ ഉൾപ്പെട്ടവരെല്ലാം സുഹൃത്തുക്കളാണ്. മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. വെട്ടേറ്റ സുധീറിനെ പ്രതികളായ വിഷ്ണുവും സെയ്തലിയും ചേർന്നാണ് ബൈക്കിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. വെട്ടേറ്റയാളെ പ്രതികൾ തന്നെ ബൈക്കിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകവെ ബൈക്ക് വഴി യാത്രക്കാരനെ ഇടിച്ചിട്ട് റോഡിൽ തെറിച്ചു വീണ നാലുപേരെയും പിന്നീട് ആംബുലൻസിലാണ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. കാൽനട യാത്രക്കാരനായ ചെറിയേല സ്വദേശി സന്തോഷിനെയാണ് ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചത്. സന്തോഷിന്റെ തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. കേസിലെ മറ്റൊരു പ്രതി ഷെഫീഖ് ഒളിവിലാണ്. News bureau, Kollam.